ഹായ്, ഇന്നെൻ്റെ ചോറ്റുപത്രം. ഇനി നമ്മൾ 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 ഇനി നമ്മൾ ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ. ഇനി നമ്മൾ ഇവിടെയാണ്. അപ്പോൾ ഞാനൊരു നമുക്കൊരു അതിഥി ഉണ്ടായിരുന്നു ഇന്നലെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിഥിയെ, ഒരുപാട് പേർക്കും അറിയാം. വീട്ടിലെ രുചി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ വീട്ടിലെ രുചിയിലെ ബ്രോയാണ് വന്നത്. അപ്പോൾ നമുക്കൊരു സംഭവം കൊണ്ട് തന്നു. അപ്പോൾ അവർക്ക് നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളൊക്കെയാണ് ഉള്ളത്. പക്ഷെ അവർക്ക് വേറെ മാമ്പഴത്തെര, എന്താണ് പഞ്ചാമൃതം, ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ പഞ്ചാമൃതം, ഉണ്ണിമധുരം, ആ ഇത് ഇത് പഞ്ചാമൃതമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതെടുക്കും. അപ്പോൾ പഞ്ചാമൃതം എടുക്കും. അപ്പോൾ പഞ്ചാമൃതം എടുക്കുകയാണ്. ഇത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. വീട്ടിലെ രുചിയിൽ കോണ്ടാക്ട് ചെയ്താൽ കിട്ടും. വീട്ടിലെ രുചിയെന്ന് ഫേസ്ബുക്കിൽ അടിച്ചാൽ മതി. നല്ല ഒരു ഐറ്റമാണ്. നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളെല്ലാം അവർക്കും ഉണ്ട്. അപ്പോൾ അപ്പോൾ അതൊരു വലിയ കാര്യമാണല്ലേ. ആദ്യമേ നമ്മളെ കാണാൻ അവർ വന്നത് വലിയൊരു സന്തോഷമാണ്. ഈ വഴി യാത്രയായിരുന്നു. കഴുകി കഴുകി എങ്ങനെയാണ് ഉണ്ണി പഞ്ചാമൃതത്തിൻ്റെ ടേസ്റ്റ് ചെയ്ത് വളരെ സ്പെഷ്യലാണ്. നമ്മുടെ രഞ്ജിത്ത് പോയി എടുത്ത വീഡിയോ നമ്മുടെ പിന്നെ വലിയൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് പേരൊക്കെ കണ്ട വീഡിയോ. ആ ആ എല്ലാം ആ എന്തൊക്കെ
സൂപ്പറാണ് കേട്ടോ. ഇതിനകത്ത് pan candy, honey, ghee, black raisins, dates, honey banana. അതെനിക്ക് മനസ്സിലായില്ല. ഹണി ബനാന, കാർഡമം, മറയൂർ ജഗ്ഗരി.
മീൻകറി.
ആ
ആ ശരി.
സൂപ്പറാ.
ഭയങ്കര സൂപ്പറാണിത്. അപ്പോൾ ശകലം എനിക്കും കൂടെ തരണേ, ഞാനും കൂടെ കഴിക്കണം. ക്യാമറ പിടിച്ചേക്കുന്നതുകൊണ്ട്. ആ
കവറ് നീല കവറില്ലേ?
പൊളി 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 മാസ്.
പരത്തിയുണ്ടോ?
നമ്മളെ
തൊണ്ടയടിക്കുന്നത്.
ചോറ് കഴിക്കുന്നതിന് പേര് കഴിയടി പഞ്ചാമൃതം കഴി, അതെടുക്കാം. ആദ്യം പഞ്ചാമൃതം ഉണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോറ്റ് പാത്രത്തിൽ കാണിക്കാം. അമ്മച്ചിക്കും കൂടെ. സൂപ്പർ. പുളിക്കുന്ന നിനക്ക്.
മാങ്ങ എന്ന് മാങ്ങ.
ആ അപ്പോൾ വീട്ടിലെ രുചിയാണ്. ആ ബ്രോയ്ക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇനി നമുക്ക് ചോറ്റുപാത്രം കാണാം. കൂട്ടുകാരി,
എങ്ങനെയായാലും നമുക്ക് തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച കിട്ടും.
ചോറ്റുപാത്രത്തിൽ ഇനി എന്തൊക്കെയുണ്ട്?
അപ്പം ഇന്ന് ഇന്ന് അയക്കണമെന്നുണ്ടെങ്കിൽ ച മാങ്ങ ആയിട്ടില്ല, അതാ.
തോരൻ.
തോരൻ, പയറ് തോരൻ.
അതെന്താണ് പയറ്?
നമുക്കെല്ലാം സെറ്റായി വന്നില്ലായിരുന്നു, അതാണ് കേട്ടാ.
പയറ് തോരന്റെ കളർ കുറവ്.
യോ ഇത് മതിയേ, ഇലയും മഞ്ഞപ്പൊടി എല്ലാം കൂടെ എടുത്തത്.
ഇന്നയച്ചാലും തിങ്കളാഴ്ച കിട്ടുള്ളൂ.
ഇനി മീൻ കറി.
ആ, മതിയാ? ആ, അല്ലെങ്കിൽ പിന്നെ ഞാൻ അല്ലാതെ പിന്നെ എങ്ങനെ അവിടെ എത്തിക്കും?
മീൻകറിയും പുളിശ്ശേരിയും ഉണ്ട്.
ഒരു സാധ്യതയില്ല.
ഇനി പുളിശ്ശേരിയും കൂടെ അതിൽ തന്നെ ഒഴിച്ചോ.
ശ- ശനിയാഴ്ച ആയില്ലേ, ഇനിയിപ്പോ തിങ്കളാഴ്ച കിട്ടുള്ളൂ.
പുളിശ്ശേരിയും കൂടെ അതിൽ തന്നെ ഒഴിച്ചോ.
ആ, നാളെ ഡി ടി സി ആണല്ലേ? ആ, അല്ലെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒരു ഏഴ് മണിക്ക്
ഓക്കെ, മതി.
അച്ചാറുണ്ടേ?
ശേഷമേ ആ, പിന്നെ
വേണോ?
അച്ചാറ് വേണം.
ആശ്രാമം ഡി ടി ഡി സി പോയി എടുക്കാൻ പറ്റുമോ?
മാങ്ങ അച്ചാറ്,
നാരങ്ങയാണ്.
പറ്റ പറ്റത്തില്ല.
സോറി, നാരങ്ങ അച്ചാറ്, നമ്മളെ മഞ്ഞ നാരങ്ങ.
ആ ആ. കാരണം ഇത് ഇന്ന് ഇന്നിപ്പോ ഒരു ഏഴ് മണി, ആറ് ആറര ഏഴ് മണിയാകുമ്പോൾ ആശ്രാമത്തെത്തും.
അപ്പോൾ കാക്കച്ചിയൊക്കെ ബിസിയാണ്.
ഇത് ഹെഡ് ഓഫീസിൽ.
ഇവിടെ ജോലിയേ ഉള്ളൂ.
അവിടെ നിന്നാണ്.
നമ്മളെ ഒന്ന് മാറിയതിൻ്റെ തിരക്കാണ്.
ഹലോ. ആ, അവിടെ നിന്നാണ് അവിടെ അവിടെ നിന്നാണ് പിന്നെ ഇങ്ങോട്ടൊക്കെ വരാറുള്ളത്.
ഇപ്പം ഇങ്ങോട്ടൊന്ന് വന്ന് നിൽക്കണേ,
ആ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
നമ്മളെ ചോറ്റ് പാത്രത്തിലൊന്ന് കാണിക്കാനായിട്ട്.
ആയി.
ആ ആ പറഞ്ഞോ, എന്താണ്?
ചോറ്റുപാത്രം ആണ്.
ജോലി തിരക്ക് കാരണം എല്ലാവർക്കും.
പുതിയ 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 ആ, സ്ഥലത്താണ്.
ഉം, ഉം.
ഉം. കുറേശ്ശെ.
ഓരോരോ ചോറും കൊണ്ട് അവരവർ ഓടിക്കോളണം.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഉം.
ഇങ്ങോട്ടിരുന്നോ, ഇവിടോട്ടിരുന്നോ? ഇവിടെ. ഉം. നമ്മൾ അന്തസ്സായിട്ട് കഴിക്കുകയാണ്.
ഉം.
അന്തസ് ഇതാണ്ടാ അന്തസ്.
മോര് കറി തോന്നിക്കും.
ഉം.
ആ, അപ്പോൾ നമ്മൾ അച്ചാറുണ്ട്, മഞ്ഞ നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഇനി അവക്ക് വിളമ്പുകയാണ്. നമ്മൾ ചോറ് വെച്ചോണ്ട് വരികയാണ് ചെയ്തത്. നമ്മളിവിടെ വെക്കും.
ഇച്ചിരി മേശ ഇങ്ങോട്ട് പിടിച്ചൊക്കെ സൗകര്യത്തിന് ഇട്ടിട്ട് തിരിച്ച് അങ്ങോട്ടൊക്കെ വെച്ചാൽ മതിയായിരുന്നു.
മീൻകറി മീൻകറി പിന്നെ എന്തായാലും കൂടി തിന്നും.
അപ്പോൾ കഴിക്കട്ടെ.
ഏ? ഞാൻ ഇതിനകത്ത് ഊറ്റിക്കുന്നു.